50,000 രൂപയുടെ മെഷീൻ നമുക്ക് മാസം 50,000 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരു മണിക്കൂറിൽ 25 കിലോ. ഇവിടെയാണെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ എന്താ പറയുക, എള്ളെണ്ണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
எல்லாம் ஸ்டார்ட் ஆயிடுச்சு உங்களுக்கு.
സ്റ്റാർട്ട് ആയിച്ചിട്ട് ரொம்ப ഒരു 85,000 രൂപ സ്റ്റാർട്ടിങ് ബഡ്ജറ്റിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ് ആയത്. എങ്ങനെ പോയാലും മാസം ഒരു 50,000 60,000 വരുമാനം ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ എണ്ണയാക്കാം, കടുക് എണ്ണയാക്കാം, എള്ള്, കപ്പലണ്ടി, കരിഞ്ചീരകം.
தேங்காய், கடுகு, பின்ன எள்ளு, கப்பலண்டி, கரிஞ்சீரகம்.
നമ്മളിവിടെ കൊപ്പര ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എണ്ണ സർവറേന്ന് എണ്ണ വരുന്നുണ്ട്. ഓക്കെ, എണ്ണ ഇങ്ങനെ വരാൻ തുടങ്ങി. താഴെ ഇത് താഴെ നോക്കുകയാണെങ്കിൽ പിണ്ണാക്ക്, ഇത് പിണ്ണാക്കാം. ചേച്ചിമാർക്കൊക്കെ മഞ്ഞപ്പൊടി മുളക് കൂടെ കരക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഒരു മിനിറ്റ് വീട്ടിലെ ചേച്ചിമാർക്ക് മഞ്ഞപ്പൊടി, ഫ്രഷ് മഞ്ഞപ്പൊടി നോക്കിയാൽ വെറും ഒരു മിനിറ്റ്. അതായത് 1,30,000 രൂപ അടച്ച് നമുക്ക് ഗവൺമെന്റിന്റെ 35% സബ്സിഡി കൂടെ കിട്ടുന്ന ഒരു മെഷീൻ കൂടി. ആകുമ്പോൾ നോക്കി ജസ്റ്റ് നോക്കിക്കോട്ടെ, കൊപ്പര ഇങ്ങനെ പീസ് പീസായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശ്രീലങ്കയിലേക്ക് പോകാൻ പോകുന്ന മെഷീനായത്. ഇതന്നെ ഇത്
10 HP மணிக்கு வந்து 250 கிலோ அரைக்கும் சார்.
ഒരു മണിക്കൂർ 250 കിലോ, ഒരു മണിക്കൂറിൽ 250 കിലോ.
250 கிலோ. ஆமாம் சார்.
4000 രൂപയ്ക്ക് ഒരു പോർട്ടബിൾ എന്താ പറയുക വാഷിംഗ് മെഷീൻ കാണുന്നുണ്ട്, 8 ലിറ്ററിന്റെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ കോയമ്പത്തൂരത്തെ ഒരു കമ്പനിയിൽ കുറച്ച് മെഷീൻസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യട്ടെ. അതായത് നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് മെഷീൻ, ഒരു 5-6 മെഷീൻസ്. ഫോർ എക്സാമ്പിൾ ഇതൊക്കെ നോക്കിയാൽ നമുക്ക് പൊടിക്കുന്ന മെഷീൻ ഉണ്ട്. അതിനിപ്പുറത്ത് നോക്കിയാൽ നമുക്ക് എണ്ണ കാച്ചുന്ന എണ്ണയൊക്കെ നമുക്ക് എണ്ണ കാച്ചുന്നതല്ല, എണ്ണ നമുക്ക് നമ്മുടെ കൊപ്പര അതുപോലെ തന്നെ കടുകെണ്ണ അങ്ങനെ എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന 10-30ഓളം സീഡ്സ് ഉണ്ടാക്കുന്ന എണ്ണ ഉണ്ടാക്കുന്ന മെഷീൻ, അതുപോലെ തന്നെ അതിന്റെ ഹെവി മെഷീൻസും പിന്നെ ഒരുപാട് മെഷീൻസ് ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ് Worth control private limited. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി ആരും കാണാത്ത ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്കിത് എങ്ങനെ ചെറിയ മുതൽ മുടക്കൽ, ഫോർ എക്സാമ്പിൾ 50,000 രൂപക്കും 1 ലക്ഷം രൂപക്കൊക്കെ ബിസിനസ്, അതായത് ഗവൺമെന്റ് സബ്സിഡിയോട് കൂടി 35% സബ്സിഡിയോട് ലോണോട് കൂടിയൊക്കെ ഫുൾ സർവീസ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് Worth control private limited. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് മെഷീൻസിന്റെയും കോയമ്പത്തൂർ എന്താ പറയുക, കോയമ്പത്തൂർ വെച്ചിട്ട് എന്താ പറയുക വെറൈറ്റി ഇന്നോവേഷന്റെ കാര്യങ്ങളൊക്കെ കണ്ടുനോക്കാം. അപ്പൊ നമ്മൾ ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വെച്ചാൽ നമ്മുടെ കോയമ്പത്തൂർ thiruvalluvar street Vellakinar pirivu സ്ഥലത്താണ് Worth control private limited സ്ഥാപനം. നമുക്കൊരു കാര്യം ചെയ്യാം, ഉള്ളിലേക്ക് ഒരു ഇതിന്റെ മാനേജർ ഉണ്ട്, വീരാബായ് എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരോട് ബാക്കി കാര്യങ്ങൾ ചോദിച്ചൊക്കെ കമ്പനിയുടെ ഉള്ളിലേക്ക് പോകാൻ ഒരുപാട് മെഷീൻസ് കാണുന്നുണ്ട്. ഇത് എന്തൊക്കെയാണെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ഒരു കാര്യം ചേട്ടാ, ഉള്ളിലേക്ക് പോട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ കമ്പനിയുടെ Worth control private limited ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്. എന്തെല്ലോ മെഷീൻസ് ഒക്കെ ഇവിടെ കാണുന്നത്. നമുക്ക് ആദ്യം ഉള്ള സ്ഥാപനത്തിന്റെ മാനേജറായ അണ്ണാ, നമുക്ക് പേര് വന്ന് വീരമുത്തു.
சார் நமஸ்காரம் சார், என் பேர் வீரமுத்து சார். வீரமுத்து மேனேஜர்.
ഇത് കമ്പനിയുടെ മാനേജർ தான்.
ஆமாங்க sir.
எல்லாம் பார்த்து நீங்கள் பார்த்துருக்கல. ஆனால் இங்கே மெஷின் உங்கள் கம்பெனி பற்றி கொஞ்சம் சொல்ல details.
Sir okay sir. Sir நம்மளோட கம்பெனி பார்த்தீங்க அப்படின்னா கோயம்புத்தூர் துடியலூர் பக்கத்தில் வெள்ளக்கடை பிரிவில் இருக்குங்க சார் கம்பெனி.
ആ ആ
நம்மளோட மெயின் ப்ராடக்ட் பார்த்தீங்க அப்படின்னா oil press machine plus masala பொடிக்கிற machine தான் நம்மளோட ப்ராடக்ட் சார், மெயின் ப்ராடக்ட்டுங்க.
ആ അതായത് ഓയിൽ ഉണ്ടാക്കുന്ന മെഷീനും അതുപോലെ തന്നെ മസാല പൊടിക്കുന്ന മെഷീൻ.
மிஷின் மசாலா பொடிக்கிற மிஷின். ஆமாம், ஹோமில் பிஸ்னஸ் பர்பஸ் பண்ணி கொடுத்துட்ருக்கோம் சார்.
അത് ഏത് ഹോം പർപ്പസ് മൊത്തം മാട്ടുന്നതാ?
நாங்கள்
ഹോം അത് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളും അതുപോലെ തന്നെ ബിസിനസ് ചെയ്യേണ്ട ഐറ്റംസും ചെയ്യുന്നുണ്ടല്ലേ.
ரெண்டு பண்ணிக்கலாம் சார். ஆமாம்
കൊഞ്ചം മെഷീൻസ് കൊഞ്ചം பார்க்க முடியும். ഫസ്റ്റ് நம்ம என்ன മെഷീൻ பார்க்கலாம்?
சார். ஃபஸ்ட்டு நம்ம ஆயில் மிஷின் ஹோம் யூஸ்க்காக பார்க்கலாங்க சார்.
ഏതാ ഇതാണോ?
ஆமாம் சார், இது
ഇതാട്ടോ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് എന്നാ എന്താ എണ്ണയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സീഡ്സ് ടു എന്ന ഒരു മെഷീനാണ്. അണ്ണാ ഇതിൽ എന്തെല്ലാം ഐറ്റംസ് പൊടിക്കാം?
சார் எல்லாமே சார். நம்ம பார்த்தீங்க அப்படின்னா தேங்காய் சார், கொப்பரா தேங்காய், கடுகு, பின்ன எள்ளு, கப்பலண்டி, கரிஞ்சீரகம், ஏது சீடாக தான் போகி சார்.
തേങ്ങ എണ്ണയാക്കാം, കടുക് എണ്ണയാക്കാം, എള്ള്, കപ്പലണ്ടി, കരിഞ്ചീരകം, എന്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ എണ്ണയാക്കാൻ പറ്റും അല്ലേ? Seeds to oil.
அந்த சீடில் Oil இருந்தால் உங்களுக்கு வந்து ஃபுல்லாக புழிஞ்சு கொடுத்துரும்.
എല്ലാം ചെയ്യാൻ പറ്റും നമുക്ക്. അതായത് എന്ത് സീഡ് വേണമെങ്കിലും നമുക്ക്, അതായത് ഇതിപ്പോൾ കൊപ്പരയാണെങ്കിലും കടുകാണെങ്കിലും എന്താ പറയുക, എള്ള്, കടല, ജീരകം, അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും.
எது பண்ணுறது எப்போ காட்டுங்க
കൊഞ്ചം ഡെമോ பார்த்து കൊടുക്കാം നമുക്ക്. എടുത്തൊരു ഡെമോ കണ്ടോ കേട്ടോ. ഫസ്റ്റ് നമുക്ക് എന്നെ കാണാം.
சார். ஃபஸ்ட்டு இந்த ஏபிஎஸ் பிரிண்ட் பார்ப்போம் சார்.
ആ,
இது ஃபுல்லாக வந்து shock proof body sir. Automatic, fully automatic machine.
shock ഉണ്ടാവില്ല.
Shock proof sir.
അതായത് നല്ല ബോഡിയൊക്കെ നല്ല ഷോക്ക് പ്രൂഫാണ്.
ஏபிஎஸ் ஷாக் ப்ரூஃப் யூஸ் பண்ணுறேன் சார்.
വീട്ടിൽ യൂസ് பண்ணுற மாதிரி.
ஆமாம் சார்.
ഇതൊരു കപ്പാസിറ്റി എപ്പടി?
இது பார்த்தீங்க அப்படின்னா பர் ஹவர் வந்து 2 kg sir crush பண்ணுறதுங்க.
ഒരു മണിക്കൂറിൽ 2 kilo, അതായത് ഒരു മണിക്കൂറിൽ 2 കിലോ കൊപ്പര നമുക്ക് എണ്ണയാക്കാൻ പറ്റും.
2 kilo sir. 2 kilo பண்ணலாம், பார்க்கலாம் சார்.
കൊഞ്ചം பார்க்க முடியுமா? നമുക്ക് ഫസ്റ്റ് ഉണ്ടല്ലോ കൊപ്പര, നമ്മളെ കൊപ്പര എണ്ണയാക്കി കണ്ടോക്കാം. ജസ്റ്റ് മെഷീൻ ഓണാക്കാം അല്ലേ?
ஓகே, மிஷின் ஆன் ஆக்கிட்டு உங்களுக்கு டிஸ்பிளே வந்தப்பறம் பார்த்தீங்க அப்படின்னா சூஸ் பட்டனை ப்ரெஸ் பண்ணீங்க அப்படின்னா உங்களுக்கு டெம்பரேச்சர் சேஞ்ச் ஆகும்.
ആ, ഇത് ഓണായി കഴിഞ്ഞിട്ട് ആ ടെമ്പറേച്ചർ ചേഞ്ച് ആയിടും.
பின்ன நமக்கு ஒரு கொப்பரைக்கு ஒரு 140 இட்டுட்டு ரன் கொடுத்துட்டீங்க அப்படின்னு சொன்னால் ஆட்டோமேட்டிக்காக அந்த டெம்பரேச்சர் ரீச் ஆனதுக்கப்புறம் ரீச் ஆனது மிஷின் ரன் ஆக ஆரம்பிச்சிடும்.
140 ഡിഗ്രി റൺ കൊടുത്താൽ മതി, ഹീറ്റ് ആയിടും അല്ലേ? റൺ ആയിടും.
மிஷின் போடலாமா சார்?
அதுக்கப்புறம் ഇത് പോടണം അല്ലേ? എங்கே പോടണം?
அப்புறம் அது நம்ம இங்கே போய் கொடுக்கும்.
ഈ മേലിട്ടാൽ മതി അല്ലേ? ജസ്റ്റ് നോക്കിക്കോട്ടെ. അതാ ഈ കൊപ്പര നമുക്ക് അതിലിട്ട് നോക്കാം. അതായത് 140 ഡിഗ്രി ചൂടാക്കിയതിന് ശേഷം റൺ ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ കൊപ്പര അതാണ് പോടുங்க വേണം. கொஞ்சം ഹീറ്റ് ആയിട്ടല്ലേ?
இப்போ ஸ்டார்ட் ஆட்டோமேட்டிக் ஸ்டார்ட் ஆகும் சார்.
ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആയിടുമല്ലേ? ഇതിപ്പോൾ 143 ഡിഗ്രി ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ആയിട്ട്.
ஸ்டார்ட் ஆகிடுச்சு. இப்போ
ആ, ഇതിങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട് ഇത് കറങ്ങാൻ തുടങ്ങുമ്പോൾ ജസ്റ്റ് ഇതാ കൊപ്പര ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഒരു മണിക്കൂർ 2 കിലോ പോടല്ലേ?
2 கிலோ ஆமாம் சார்.
ആ, ഇതിപ്പം 141 ഡിഗ്രി ഒക്കെ ആയിട്ടുണ്ട് ഏകദേശം. ഇതിൽ സ്റ്റാർട്ട്.
இப்போ ஸ்டார்ட் ஆகும்போது ஒரு கை மட்டும் போட்டால் போதும்.
ആ, സ്റ്റാർട്ട് ആകുമ്പോൾ നോക്കി ജസ്റ്റ് നോക്കിക്കോട്ടെ. കൊപ്പര ഇങ്ങനെ പീസ് പീസായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് എണ്ണ വരുന്ന എണ്ണം പറയുന്നത് നമുക്ക് കണ്ടോക്കാം. ഇതിപ്പം ഇതൊക്കെ അതിൽ പ്രസ് ചെയ്യാൻ തുടങ്ങിട്ടോ, പ്രസ്സിങ് ആരംഭിച്ചല്ലേ?
ஆமாம் சார். ஆமாம் ஸ்டார்ட் ஆகிடுச்சு.
ജസ്റ്റ് നോക്കട്ടെ നമുക്കിതൊക്കെ. ഇനിയിപ്പം ഇത് കീഴെ ഓയിൽ വരും അല്ലേ?
கீழே ஆமாம் சார். ஆயில் வந்துடும்.
ഇത് അവിടെ ഉണ്ടല്ലോ ഒരു കപ്പ് വെച്ചിട്ടുണ്ട്.
உங்களுக்கு ஃப்ரண்டில் புண்ணாக்கு வந்துடும்.
പിണ്ണ മുമ്പിൽ പിണ്ണാക്കും വീഴും, ബാക്കിലാണെങ്കിൽ എണ്ണയും വരുന്ന പറയുന്നത്.
ஸ்டார்ட் ஆகிடுச்சு. ஆயில் ஸ்டார்ட் ஆகிடுச்சு
ഓ, അത് ഓയിൽ ഉറ്റാൻ തുടങ്ങിട്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഓയിൽ ഇങ്ങനെ ചെറുങ്ങനെ ഉറ്റി തുടങ്ങി. ഒരു മണിക്കൂറിൽ 2 കിലോ പോട്ടെ എത്ര എണ്ണ കിടച്ചു നമുക്ക്?
சார். 2 கிலோ போட்டிங்க அப்படின்னா உங்களுக்கு வந்து 1.2 லிட்டர் கிடைக்கும் சார்.
1 ലിറ്റർ. അത് 2 കിലോ കൊപ്പര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1.2 ലിറ്റർ, 1.2 ലിറ്റർ അല്ലേ?
1.2 லிட்டர்
ഇതുണ്ടോ കൊപ്പര മുമ്പിൽ കൊപ്പര വീഴാൻ തുടങ്ങി.
புண்ணாக்கு வந்துடும். இது புண்ணாக்கு.
ചൂടെടുക്കും അല്ലേ?
ஆ சார்.
ചെറിയ ചൂടുണ്ടാവും. ബാക്കിൽ എണ്ണ, അതിലെണ്ണ ഓയിൽ ചൂടെടുക്കുക.
நமக்கு ஆயிலில் சூடு இருக்காது. ஆயில் வந்து பார்த்தீங்க அப்படின்னா ஆயில் கார்டு ஆயில் கிடையாது.
ഇതുണ്ട് ഇപ്പോൾ ഓയിൽ ഇപ്പോൾ ഏകദേശം ഇതായി കഴിഞ്ഞു കേട്ടോ. ഇതാ
ஆமாம், நமக்கு ஆயிலில் சூடு கிடையாது. நம்ம கை வைக்கிற அளவு தான்.
ഓയിൽ ഇങ്ങനെ ഉറ്റുന്നുണ്ട്. ജസ്റ്റ് നോക്കിക്കോ. ഇത് കണ്ടോ, നല്ല ഓയിലായി, നല്ല ജസ്റ്റ് നോക്കിക്കോട്ടോ. ഇതിപ്പം ഇത് ഈ കൊപ്പരാട്ടി കിട്ടുന്ന ഓയിലായത് ഒരു മണിക്കൂറിൽ നമുക്ക് 1.2 ലിറ്റർ കിടക്കും.
2 லிட்டர் கிடைக்கும்
ഇതിൽ വന്ന്
சார். இது பார்த்தீங்க அப்படின்னா இதுலேயே stainless steel sir. ஃபுல்லாக stainless steel machine ஆகும்.
steel, stainless steel കപ്പാസിറ്റി വന്ന്
கெப்பாசிட்டி பார்த்தீங்க அப்படின்னா பர் ஹவர் 4 kg sir. இது 4 கிலோ
ഒരു മണിക്കൂറിൽ 4 കിലോ. ഒരു മണിക്കൂറിൽ നമുക്ക് 4 കിലോ ഇതിലാട്ടാൻ പറ്റുന്നതാണ്. നമുക്ക് ഇതും കണ്ടോ കേട്ടോ.
சார். நம்ம கொப்பரை கண்டு சார். இப்போ நம்ம எள்ளு பார்ப்போம்.
കൊപ്പര നമ്മൾ ഇതിനകത്ത് കണ്ടു.
கண்டுச்சு
ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ. കൊപ്പര ഇങ്ങനെ കൊപ്പര, അതായത് നമ്മളെ വെളിച്ചെണ്ണ ചെറുങ്ങനെ നമുക്ക് വീട്ടിലാട്ടാൻ പറ്റുന്ന മെഷീൻ ചെയ്ത് കണ്ടു. ഇനി നെക്സ്റ്റ് എന്നാ பார்க்க നമ്മള് എള്ള്, നമ്മളെ എള്ളുണ്ടല്ലോ, എള്ളാണ് നമ്മൾ ഈ മെഷീനിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
சார். இப்போ அடுத்து எள்ளு பார்க்க போகிறோம் சார். எள்ளு சீசன் பார்க்க போகிறோம்.
ഇത് ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ കേട്ടോ. ഓക്കെ, ഇതൊക്കെയാ ഈ ഒരു മെഷീനിൽ എള്ള് നോക്കിയാൽ എള്ളിട്ട് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയാക്കാൻ പറ്റും. എള്ളെണ്ണ, അതായത് നമ്മളെ എള്ളെണ്ണ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഷീനായത്. ഇപ്പുറത്താണെങ്കിൽ വെളിച്ചെണ്ണ, ഇവിടെയാണെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ എന്താ പറയുക എള്ളെണ്ണ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
எள்ளு ஸ்டார்ட் ஆகிடுச்சு உங்களுக்கு.
സ്റ്റാർട്ട് ആയിച്ചില്ല, ரொம்ப സ്പീഡാ.
ஸ்பீட் நல்லா ஸ்பீடாக ஆகிடுச்சு.
എൻ്റെ അവനൊക്കെ എള്ളെണ്ണ ഇങ്ങനെ വിറ്റുന്നുണ്ട്. ആ ബാക്കിൽ കാണുന്ന കറുത്ത എണ്ണ എള്ളെണ്ണ കേട്ടാ. ഇത് വെച്ചാൽ ரொம்ப സ്പീഡ് ജാസ്തി അല്ലേ?
ஆமாம் ஆமாம் சார். அதெல்லாம்
ഇതുണ്ടോ? അത് എള്ളിന്റെ, അതിന്റെ എന്താ പറയാ, പിണ്ണാക്ക്, എള്ളും പിണ്ണാക്ക്.
புண்ணாக்கு சார், எள்ளு புண்ணாக்கு, புண்ணாக்கு, புண்ணாக்கு
ഇത് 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 കൊപ്പര പിണ്ണാക്ക്, ഇത് എള്ളും പിണ്ണാക്ക്. ഇത് അവിടെ എണ്ണ ഇങ്ങനെ ജസ്റ്റ് നോക്കിക്കോട്ടെ, എണ്ണ ഇങ്ങനെ ഉറ്റുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് കപ്പാസിറ്റി കൊണ്ട്
sir 4 kg sir, per hour 4 kg.
ഒരു മണിക്കൂറിൽ 4 kilo.
4 kilo, 4 kilo
എത്ര ഓയിൽ കടിച്ചിരും Approximately?
sir. 4 kilo. அப்போ 4 அப்ராக்சிமேட் 4 கிலோ. இப்போ எள்ளு போட்டிங்க அப்படின்னா பர் கேஜி வந்து 400 ml 400 குடிக்கும்.
400 ml. അത് கொஞ்சம் കോസ്റ്റ്ലി തന്നെ.
காஸ்ட்லி ஆமாம்.
വെളിച്ചെണ്ണ നോക്കുമ്പോൾ നമുക്കുണ്ടല്ലോ ഈ എള്ളെണ്ണൊക്കെ പൈസ കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിപ്പോൾ 400 ml കിട്ടുന്നതാ. ഇത് ശരിക്കും ഫുൾ പൗഡർ അയച്ചല്ലേ?
ஆமாம் சார், ஃபுல்லாக போடுறாங்க, ஃபுல்லாக ட்ரை ஆகிடுச்சு.
ഫുള്ള് പൗഡർ ഡ്രൈൻ അയച്ച്. അതുകൂടാതെ നമുക്കുണ്ടല്ലോ എന്താ പറയുക, കടുകെണ്ണ ഉണ്ടാക്കാൻ പറ്റും.
கண்டிப்பாக சார்.
അതുകൂടാതെ ഇതുപോലെ നമ്മളെ കപ്പലുണ്ട്.
கப்பலண்டி வந்து சார், இது கருஞ்சீரகம், கருஞ்சீரகம் பிளாக்
ഇതെന്നത് കരിഞ്ചീരകം, നമ്മൾ ഡാർക്ക് ജീരകം കേട്ടോ. അങ്ങനെ എല്ലാം 8 സെറ്റ് സീഡ്സ് നമുക്ക് ഇത് പണ്ണാൻ മുടിയും.
ஏழு கண்டிப்பாக
ഇതോടെ കോസ്റ്റ് എപ്പടി?
சார். இது பார்த்தீங்க அப்படின்னா உங்களுக்கு பேசிக் மாடல் பார்த்தீங்க அப்படின்னா இது வந்து 19,500 சார்.
19,500.
500 ஆமாங்க. இது பார்த்தீங்க அப்படின்னா உங்களுக்கு வந்து 24,000 sir, including GST.
24,000 plus GST, including GST? Including GST. അപ്പോൾ ഇതെല്ലാം വാങ്ങിക്കണം കേട്ടോ. നമുക്ക് ഒരു വീട്ടിൽ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ரொம்ப ഹെൽപ്ഫുൾ ആச்சு.
கண்டிப்பாக சார், கண்டிப்பாக சார், கண்டிப்பாக சார்.
എല്ലാ ഓയിലും പണിയിടலாம்.
நேச்சுரல் ஆயில் கண்டிப்பாக சார். எல்லாமே உங்களுக்கு நீங்களே பார்த்தீங்க அப்படின்னா உங்களுக்கு தேவையான ஆயில் வந்து வீட்டிலே எடுத்து சமைக்கலாம்.
വീട്ടിൽ ഫ്രഷായി പണ്ടണം, ഒരു മായമൊന്നും വേണമല്ലോ.
ஃப்ரெஷ்ஷு பியூராக சாப்பிடலாம்.
അത് കെമിക്കലൊന്നും ഇല്ലാതെ മായമൊന്നും ഇല്ലാത്ത എണ്ണ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് ഈ മെഷീൻ വാങ്ങിച്ചാൽ മതി.
கண்டிப்பாக.
ഇത് ഹോം പർപ്പസ്.
ஹோம் நெக்ஸ்ட் பிஸ்னஸ் பார்க்கலாம் சார்.
നെക്സ്റ്റ് വന്ന് ബിസിനസ് പർപ്പസ് பார்க்கலாம். അത് നമ്മൾ ഒരു ബിസിനസ് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഇതിന്റെ കുറച്ച് ഹെവി മെഷീൻ അത് കണ്ടുനോക്കാം. അപ്പോൾ നമ്മുടെ ഹോം പർപ്പസ് മെഷീൻ കണ്ടതിന് ശേഷമാണ് നെക്സ്റ്റ് பார்க்க போகிறோமா ബിസിനസ് മെഷീൻ എന്നെ എപ്പടി പണിയില്ല നമുക്ക്?
சார் அடுத்து பார்த்தீங்கன்னா பிஸ்னஸ் யூஸ் மிஷின் பார்க்க போகிறாங்க சார். இது பார்த்தீங்க அப்படின்னா ஒரு சின்ன ஒரு 10க்கு 10 ரூமில் ஹவுஸ் ஒய்ஃப்ஸு, ரிட்டையர்ட் பர்சன்ஸு, ஒரு புதுசாக பிஸ்னஸ் ஸ்டார்ட் அப் பண்ணுறவங்க எல்லாருமே பார்த்தீங்க அப்படின்னா ரொம்ப யூஸ்ஃபுல்லாக இருக்கும் சார்.
ரொம்ப யூஸ்ஃபுல் ആയിരിക്കും.
ரொம்ப யூஸ்ஃபுல்.
അതാ single phase machine, direct current പോട്ടില്ല.
வெறும் சிங்கிள் பேஸ் மிஷின் தான் sir. Single phase machine current போட சார்.
അതായത് ഞാൻ പറയുച്ചിട്ടുണ്ടല്ല, ഒരു 85,000 രൂപ, ഒരു 85,000 രൂപ സ്റ്റാർട്ടിങ് ബഡ്ജറ്റിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ് ആയത്. എങ്ങനെ പോയാലും മാസം ഒരു 50,000 60,000 വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എന്തെല്ലാം നമുക്ക് ഇതിൽ പോടാൻ മുടിയാണ്.
சார் ஒரு 20 டன் சீட் போடலாம் சார். உங்களுக்கு கப்பலண்டி, இப்போ வந்து கொப்பரை, அப்புறம் பார்த்தீங்க அப்படின்னா கப்பலண்டி ஆட்டலாம், வெளிச்செண்ணெய் ஆட்டலாம். பின்ன உங்களுக்கு பார்த்தீங்க அப்படின்னா பாதாம், கரிஞ்சீரகம் எல்லாம் அடிக்கலாம் சார்.
എന്ത് വേണമെങ്കിൽ. അതായത് നമുക്കുണ്ടല്ലോ വെളിച്ചെണ്ണയ്ക്ക് ആട്ടി നല്ല മാസം 19,000 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീൻ. ഇത് സ്റ്റാർട്ടിങ് റേഞ്ച് വന്ന് 1 HP വന്ന്
சார் 1 HP start ஆகுது சார். 1 HP பார்த்தீங்க அப்படின்னா உங்களுக்கு வந்து 85,000 வரும் சார்.
85,000.
85,000 2, அதாவது மணிக்கு வந்து ஒரு 8 kg வந்து க்ரஷ் பண்ணும்.
ഒരു മണിക്കൂർ 8 kg, 8 മണിക്കൂർ കണ്ടിന്യൂസ് യൂസ് பண்ண முடியும்.
8 kilo நீங்கள் கண்டினியூஸாக 8 ஹவர்ஸ் ரன் பண்ணலாம். ரன் பண்ணலாம் சார். அப்புறம் 2 HP next.
ഇത് 2 HP അല്ലേ?
ஆமாங்க, 2 HP பார்த்தீங்க அப்படின்னு சொன்னால் உங்களுக்கு வந்து ஒரு மணிக்கு 20 kg அரைக்கும்
ഒരു മണിക്കൂറിൽ 20 കിലോ ആട്ടാൻ പറ്റുന്ന വെളിച്ചെണ്ണ ആട്ടാൻ പറ്റുന്ന ഒരു മെഷീൻ ഇത്.
மிஷின். இது கண்டினியூஸாக 8 ஹவர்ஸ் ரன் பண்ணலாம்.
ഇത് 8 മണിക്കൂർ യൂസ് ചെയ്യാൻ പറ്റും.
8 மணிக்கு ரன் பண்ணலாம் சார்.
എത്ര റേറ്റ്?
இது பார்த்தீங்க அப்படின்னா உங்களுக்கு வந்து 1,30,000 வரும்
1,30,000 രൂപക്ക് നമുക്ക് സബ്സിഡി കടിച്ചിടും, ഗവൺമെന്റ് സബ്സിഡി കടിച്ചിടും.
சார். 35% கவர்மெண்ட் சப்சிடி கிடைக்கும்.
അതായത് 1,30,000 രൂപ അടച്ച് നമുക്ക് ഗവൺമെന്റിന്റെ 35% സബ്സിഡി കൂടെ കിട്ടുന്ന ഒരു മെഷീൻ കൂടെ ഇത്. നമുക്കിത് കൊഞ്ചം ടെസ്റ്റ് பண்ண നമുക്ക് ഇവിടെ.
ஆமாம் சார். டெஸ்ட் பண்ணி பார்க்கலாம் சார். அடுத்து இதோட இதுலேயே பெரிய கெப்பாசிட்டி சார். மணிக்கு பார்த்தீங்க அப்படின்னா 30 கிலோ அரைக்கிற machine, 3 HP single phase machine sir.
ഒരു മണിക്കൂറിൽ 3 kg 3 HP.
3 HP, 3 HP single phase machine வீட்டில் கரண்ட் தளத்தில் கரண்ட்லேயே ரன் பண்ணுறது.
3 HP level. ഒരു മണിക്കൂർ എത്ര? 20 കിലോ, 30 കിലോ ഇറക്കാം.
அது 30 கிலோ சார்.
ഇതിപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിളാണ്. ഇത് 2 HP ആണ്. ഇതിൻ്റെ 1 HP ഉണ്ട്, 3 HP ഉണ്ട്, എല്ലാ ഐറ്റംസും ഇருக்கு. അപ്പോൾ അത് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് பண்ணണം. അത് കൂടാതെ 35% ഗവൺമെൻറ് സബ്സിഡി കൂടി നമുക്ക് കിട്ടും. അതായത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒക്കെ സബ്സിഡി കിട്ടും. നമുക്കിത് വർക്ക് ചെയ്ത് കണ്ടോക്കാം. നമുക്ക് വർക്കിംഗ് പക ഇതാ മെഷീൻ, ഇവിടെ മെഷീൻ അല്ലേ?
இப்போ ஸ்டார்ட் ஆகுது சார். மிஷினை ஸ்டார்ட் பண்ணி
ആ, ഇതാണ് അതിൻ്റെ മൊത്തം വർക്കിംഗ് സംഭവം തെറ്റതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം.
இப்போ பார்த்தீங்க அப்படின்னா உள்ள கொப்பரை வாங்க கொப்பரை
ഇതാ കൊപ്പര നോക്കിയാൽ ഒരു മണിക്കൂറിൽ 8 കിലോ, ഒരു മണിക്കൂറിൽ 8 കിലോ കൊപ്പര ആറ്റാൻ പറ്റുന്ന ഒരു 1,30,000 രൂപ മെഷീൻ. ഇത് നമ്മളിവിടെ കൊപ്പര ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
இது 20 kg மணி 20 kg.
20 kg അല്ല, 20 kg നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇവിടെ താഴെ അതാ ഇത് എണ്ണ സർവറേന്ന് എണ്ണ വരുന്നുണ്ട്.
உங்களுக்கு ஆயில் ஃப்ளோ பார்த்தீங்கன்னா உங்களுக்கு ஃப்ளோ பாருங்க,
ഓക്കെ, എണ്ണ ഇങ്ങനെ വരാൻ തുടങ്ങി. താഴെ ഇത് താഴെ നോക്കുകയാണെങ്കിൽ പിണ്ണാക്ക്, ഇത് പിണ്ണാക്കാം അല്ലേ? നല്ല പൊടി പൊടിയായിട്ട് പിണ്ണാക്ക്.
ஃபுல்லாக உங்களுக்கு புளிஞ்சு எடுத்துரும். ஆயில் சுத்தமாக இருக்காது.
ഒരു ഇതുണ്ടാവും, ഫുൾ കണ്ടന്റ് പക്ക ക്ലിയർ ആയിരിക്കും അല്ലേ? ഈ കൊപ്പരയും വിൽക്കാൻ പറ്റും നമുക്ക് അല്ലേ? കൊപ്പരി സൈൽ പണ്ണ നമ്മൾ അതും എക്സ്ട്രാ ഇൻകം എന്താ.
கண்டிப்பாக
ഇതുണ്ടാ ഒരു മണിക്കൂറിൽ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ലെവലിൽ എണ്ണ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണ, നല്ല പ്യുവർ വെളിച്ചെണ്ണ.
பியூர் வெளிச்சம் சார்.
ആ, ഒരു ടെൻഷനില്ല അല്ലെ? ഒരു കെമിക്കലും ഇല്ല, മായമില്ല, മന്ത്രമില്ല. നമുക്ക് ചെറിയ നിങ്ങളെ വീട്ടിന് ഒരു 50 സ്ക്വയർ ഫീറ്റ്, 50 സ്ക്വയർ ഫീറ്റ് റൂം ഉണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. 1,30,000 രൂപക്ക് നമുക്ക് 35% എന്താ പറയുക സബ്സിഡിയും കിട്ടും. ഇതാ കൊപ്പര ചൂടെടുക്കല്ലേ?
புண்ணாக்கு உங்களுக்கு பார்த்தாலே தெரியும், ஃபுல்லாகவே புளிஞ்சு இருந்துச்சு.
ആ, എല്ലാം ഒരു നല്ല പൊടിയായി, പൊടി പൊടിയായി, ഒരു തുള്ളി 199% കടിച്ചിരും അല്ല, എണ്ണ കടിച്ചിരും.
நல்லா புளிஞ்சு உங்களுக்கு ஃபுல்லாக எடுத்துரும் சார். பொடியாக உங்களுக்கு ஆயில் இருக்க சுத்தமாக எடுத்து வச்சிருவாங்க. கண்டிப்பாக நல்ல ஒரு நல்ல நல்ல குவாலிட்டி கொப்பரையாக இருந்துச்சு அப்படின்னா உங்களுக்கு வந்து 65% ஆயில் இருக்கும்.
ആ, കണ്ടിപ്പ് കടിച്ചിരും അല്ലേ? അതുപോലെ നോക്കിയത് കൊപ്പര പിണ്ണാക്കായിക്കൊണ്ടിരിക്കുന്നത് എണ്ണ ഇങ്ങനെ നല്ല എണ്ണ അതാ കൊഞ്ചം അത് ഫിൽറ്റർ എടുക്കണം. അപ്പൊ നമുക്ക് ജസ്റ്റ് കേട്ടോ, എണ്ണ ഇങ്ങനെ ഉറ്റുന്നുണ്ട്. എൻ്റെ മോനെ നല്ല വെളിച്ചെണ്ണ. ഇത് കൊഞ്ചം ഫിൽറ്റർ പ്രോസസ് എടുക്കും.
ஆமாம் சார், இது ஒன் நைட் வச்சிங்க அப்படின்னா ஒரு நைட்டு செட்டில்மெண்ட் ஆயிரும்.
ആ, ഓ, ഒരു ദിവസം നമ്മൾ ഇതിപ്പോൾ ഇതിങ്ങനെ ചെറിയ പൊടി ഉണ്ടാവും.
நீங்கள் நெக்ஸ்ட் டே சேல் பண்ணலாம்.
ഒരു ദിവസം രാത്രി മൊത്തം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പക്ക പ്യൂർ ഓയിൽ, 100% പ്യൂർ ഓയിൽ.
பியூர் கிடைக்கும். ஆயிரும்
അതുകൊണ്ടോ അത് ഇതിപ്പോൾ നമ്മൾ ചിന്ന ഒരു ബഡ്ജറ്റ് സ്റ്റാർട്ട് പണില്ലോ അല്ലേ?
கண்டிப்பாக சார். ஆமாம் சார், யாரும் ஸ்டாப் பண்ணலாம் சார்.
ആർക്ക് വേണം സ്റ്റാർട്ട് പണിയില്ല, എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് കൊടുത്തരും.
கண்டிப்பாக
ആ, ചെറിയ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അത്. ഇതിൻ്റെ എല്ലാ മെഷീൻസും ഉണ്ട് ഇരിക്കല്ലേ?
எல்லா மிஷினும்
ഇത് 1K, 1 HP, 2 HP, 3 HP
3 HP sir. பெரிய அளவில் பார்த்தீங்க அப்படின்னா பர் டே வந்து 2 டன் வந்து ப்ரொடக்ஷன் பண்ணுறவங்க மிஷின் இருக்குது.
ഇരിക്കല്ലേ? ഒരു ഡേ വന്ന് 2000 കിലോ.
அங்கே காரணம் 2 டன் சார், 2000 கிலோ.
ആ ഒരു ഇതിപ്പുറത്ത് ഈ ഒരു മെഷീൻ കണ്ടോ? അതിന് മുമ്പ് ഇത് നമുക്ക് ഒരു 3 HP machine, 2 HP മെഷീനൊക്കെ. ഇത് എത്ര HP?
இது இப்போ 10 HP sir, 10 HP.
10 HP. അതാ ഇൻഡസ്ട്രിയൽ പർപ്പസ്. നമുക്ക് എണ്ണയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എണ്ണ അത് ആട്ടാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ജസ്റ്റ് നോക്കിക്കോട്ടെ, കിടില മെഷീനാണ് ഇത്. ഇതാ പർപ്പസ് കേട്ടാ. ആ, ഇത് പെരിയ മെഷീൻ കേട്ടാ. ഇതിപ്പോ സെറ്റ് പണി വെച്ചിരിക്കെങ്കിൽ ഓർഡറാ
ஆர்டர் இது ஸ்ரீலங்கா போகுது. இப்போ ஸ்ரீலங்காவுக்கு 2 மிஷின் ஸ்ரீலங்கா.
ശ്രീലങ്ക. അതായത് നമ്മളെ കോയമ്പത്തൂരിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പോകാൻ പോകുന്ന ഒരു മെഷീനായത്. ഇവിടുന്ന് എക്സ്ട്രാ ഇത് ശ്രീലങ്കയിലേക്ക് പോകാൻ പോകുന്ന മെഷീനായത്. ഇതന്നെ ഇത്
பார்த்தீங்க அப்படின்னா உங்களுக்கு 10 HP மணிக்கு வந்து 250 கிலோ அரைக்கும் சார்.
ഒരു മണിക്കൂർ 250 കിലോ, ഒരു മണിക്കൂറിൽ 250 കിലോ.
250 கிலோ. ஆமாம் சார். மிஷின் கூட சேர்த்து பார்த்தீங்க அப்படின்னா உங்களுக்கு வேகம் ஃபில்டர் வந்துடும் சார்.
ആ, ഫിൽട്ടർ എല്ലാം കൂടി സെറ്റ് ഫിക്സ്.
ஆயில் ஃபில்டர் பண்ணுற வேகம் ஃபில்டர் வந்துடும். ரெண்டு சார் ஃபில்டர் சேர்த்து ஸ்ரீலங்கா போயிடுச்சு.
ഇതിപ്പോ പാക്ക് പണി ശ്രീലങ്ക പോയിടും.
ഇതെത്ര കോസ്റ്റ് വരുന്നത്?
சார், இது பார்த்தீங்க அப்படின்னா உங்களுக்கு வந்து 250 kg machine வந்து 6 lakh வருது சார்.
6 ലക്ഷം രൂപ.
6 லட்சம் ரூபா. அதுலேயே பார்த்தீங்க அப்படின்னா 150 kg machine இருக்கு. அது வந்து உங்களுக்கு பார்த்தீங்க அப்படின்னா 4 lakhs வரும் சார்.
4 ലക്ഷം രൂപ.
4 லட்சம் ரூபாய்.
ഇത് വേണം കേരളം നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും അല്ലേ?
கேரளா கொடுக்கலாம் தாராளமாக.
അതായതല്ല, ഒരു മണിക്കൂറിൽ 250 കിലോ കൊപ്പര ആട്ടാൻ പറ്റുന്ന മെഷീനാണ്. ഒരു മണിക്കൂറിൽ 250 കിലോ കൊപ്പര ആട്ടാൻ പറ്റുന്ന മെഷീനാണ്. 6 ലക്ഷം രൂപ.
6 லட்சம் ரூபா சார்.
കോയമ്പത്തൂരിൽ വന്നാൽ മതി അല്ലേ?
கண்டிப்பாக கண்டிப்பாக சார்.
അത് നമുക്ക് സബ്സിഡിയും അടിച്ചിടും. ആ 30% എന്ന് പറയുമ്പോൾ ഏകദേശം 2 ലക്ഷം രൂപ സബ്സിഡി അടിച്ചു നമുക്ക്. ഇത് കൊള്ളാട്ടോ. അത് അതിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കോയമ്പത്തൂരിലെ മെഷീനറി സെറ്റപ്പ് ചെയ്ത് ഇത് കൂടാൻ വേറെ തന്നെ മെഷീൻ
சார், இது பார்த்தோட பார்த்தீங்க அப்படின்னா உங்களுக்கு ஃபில்டர் மிஷினு, இந்த மசாலா பொடிக்கிற மிஷின் எல்லாமே இருக்குது சார்.
ഫിൽറ്റർ മെഷീൻ ഇരിക്കല്ലേ? അന്ന് മസാല പൊടിക്കുന്ന മെഷീൻ പാக்கலாம். അപ്പൊ നമ്മൾ ഓയിൽ ഉണ്ടാക്കുന്ന ഒരുപാട് മെഷീൻ കണ്ടു കഴിഞ്ഞു. അണ്ണാ, നമ്മൾ നെക്സ്റ്റ് என்ன பார்க்க പോറേ?
இது அடுத்து பார்த்தீங்க அப்படின்னா நம்ம வந்து மசாலா பொடிக்கிற மிஷின் பார்க்கலாம்.
മസാല പൊടിക്കുന്നത്.
மசாலா, அரிசி, குருமிளகு, ஏதாவது ட்ரை பவுடர் எல்லாமே பிடிச்சிக்கலாம்.
അതായത് നമ്മുടെ മുളക്, അതുപോലെ തന്നെ മല്ലി, പിന്നെ മഞ്ഞപ്പൊടി, അങ്ങനെ കുരുമുളക് പൊടി അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന സെറ്റപ്പ്.
பொடிக்க எல்லாமே பிடிக்க முடியும்.
ഇതാ മെഷീൻ അല്ലേ?
இதான் மிஷின் சார். இது 400 கிராம் கெப்பாசிட்டி சார்.
400 ഗ്രാം.
400 கிராம். இது பார்த்தீங்க அப்படின்னா உங்களுக்கு 1 kg, அது கெப்பாசிட்டி 1 kg capacity, 1 kilo.
1 kilo അല്ലേ? 1 kilo.
இது பார்த்தீங்க அப்படின்னா உங்களுக்கு 2 kilo, 2 kilo, 2 kilo sir. 2 kg,
ഇത് 2 കിലോ. ഇത് 400 ഗ്രാം, ഇത് 1 കിലോ, ഇത് 2 Kilo.
2 kilo sir.
അതായത് ഒരു മണിക്കൂറിലാണോ?
ஒரு மணிக்கு சார், ஒரு மணிக்கு இல்லை sir, one time sir, one time.
One time, one time. ഒരിക്കൽ നമ്മൾ ചെയ്യുമ്പോൾ 400. നമുക്ക് നോക്കാം ആദ്യം. ഇതാ മഞ്ഞപ്പൊടി നമുക്കൊന്ന് അരച്ചു നോക്കണം.
Sir, இப்போ மார்க்கெட்லாம் பார்த்தீங்க அப்படின்னா அந்த விரலி மஞ்சள் ஒன்று இல்லை, இதை கட்டாகிட்டு உள்ளே போடுவாங்க. நம்மளோட மிஷினில் அப்படி போகணும் அவசியம் இல்லை.
അത്ര ഹൈ പവർ ഇതാ.
ஹை பவர் சார், ஃபுல்லாக அப்படியே போடுவோம், ஸ்ட்ரைட்டாக போடுவோம்.
ഇതിന്റെ RPM എന്ന് പറഞ്ഞാൽ 28,000 RPM per minute ആണോ?
RPM
ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇതിപ്പോ ഈ മഞ്ഞ
உள்ள விரலி மஞ்சள் உள்ளே அகத்துட்டு வச்சுட்டு நமக்கு பார்த்தீங்க ஜஸ்ட் அடைச்சிட்டு
ജസ്റ്റ് അടച്ചാൽ മതി. പൊടിച്ച് പീസ് പീസാക്കി ഇടേണ്ട ആവശ്യമില്ല, പീസ് പണ്ണ വേണ്ട.
ஃபுல்லாக அவசியம் இல்லை சார்.
ഇത് ജസ്റ്റ് ഈ 400 ഗ്രാമിന് മെഷീൻ, ഇവരെ ഹക്കൂറ എന്ന ബ്രാൻഡാണ് ഇവർ തന്നെ.
இது just home use machine sir இது.
ഹോം മെയ്ഡ് അല്ലേ?
ஆமாம் சார். இதுலேயே பார்த்து வீட்டு யூஸ் சார்.
വീട്ടിലേക്ക് യൂസ് ചെയ്യാം.
வீட்டு எல்லாமே சிங்கிள் பீஸ்.
വീട്ടിൽ നമുക്ക് എല്ലാം പണില്ലല്ലോ.
ஆமாம், ஓகே சார்.
നമുക്ക് ജസ്റ്റ് അടച്ചു നോക്കട്ടെ. അതായത് നോക്കാം.
இப்போ போட்டு இப்போ இது சைடில் டைமர் உண்டு சார்.
അത് ജസ്റ്റ് നോണ ടൈമറുണ്ട്.
இந்த டைமர் ஆன் பண்ணிட்டீங்க அப்படின்னா 5 மினிட்ஸ் கழிச்சு ஆட்டோமேட்டிக்காக ஆஃப் ஆயிடும்.
ഓട്ടോമാറ്റിക് ഓഫ് ടൈമിംഗ് ഉണ്ടല്ലേ?
ஆஃப் டைமிங் உண்டு சார்.
ഓക്കെ, അത് സുഖമായി. അത് മറന്നു പോച്ചു. ഓക്കെ ഓക്കെ ഓക്കെ. വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ, വീട്ടിലെ ചേച്ചിമാർക്കൊക്കെ മഞ്ഞപ്പൊടി മുളകൂടെ കരക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. അപ്പൊ നമ്മൾ ഏകദേശം ഉണ്ടല്ലോ, ഏകദേശം ഒരു മിനിറ്റ് വേണം, ഒരു മിനിറ്റ് പോകും അല്ലേ?
ஒரு மினிட் சார், கேப்
ഒരു മിനിറ്റ് നമ്മൾ അടച്ചിട്ട് ജസ്റ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ തുറന്നു നോക്കുമ്പോൾ നമുക്ക് എന്താ അതിന്റെ അവസ്ഥ നോക്കാം. ഇത് ഫുൾ പൗഡർ ആയിട്ട് വിടുവാ.
ஃபுல் பவர் இருக்குது.
മൊത്തം നല്ല നോക്കിയ പൗഡർ നോക്കിയാൽ ഒരു മിനിറ്റ് വീട്ടിലെ ചേച്ചിമാർക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഫ്രഷ് മഞ്ഞപ്പൊടി നോക്കിയാൽ വെറും ഒരു മിനിറ്റ്,
நம்ம ஒரு மினிட் பார்த்தீங்க அப்படின்னா உங்களுக்கு இந்த அளவுக்கு பவர் கிடச்சிது சார்.
ഒരു മിനിറ്റിലുണ്ടോ ഫ്രഷ് ഫ്രഷ്, ഒരു മായമില്ല മന്ത്രമില്ല, ഫ്രഷ് അല്ലേ?
நல்ல பவர் கிடச்சிது உங்களுக்கு.
ഒരു കെമിക്കലില്ല, ഒന്നും വേണ്ട.
கெமிக்கல் எதுவுமே கிடையாது
നമുക്ക് എന്ത് ഫ്രഷ് നോക്കിയാൽ ഇതുപോലത്തെ നല്ല മഞ്ഞൾ ഇതുപോലെ പൊടിയാക്കാൻ പറ്റുന്ന മെഷീനാണ്. അണ്ണാ, ഇവിടെ റേറ്റ് എത്ര?
சார். இது பார்த்தீங்க அப்படின்னா 400 கிராம் வந்து 8000 சார், 8000 ரூபாய்.
8000 രൂപ.
ஒரு கிலோ பார்த்தீங்க அப்படின்னா உங்களுக்கு 14,000 ரூபாய் சார்.
ഒരു നോർമൽ എന്താ പറയാ മിക്സിക്ക് 8000 രൂപ ഇருக்கு.
8000 வருது.
അപ്പൊ നോക്കിയാ ഈ 8000 രൂപ ഈ മെഷീൻ ഇതാക്കി ഈ മഞ്ഞൾ ഇതുപോലത്തെ മഞ്ഞളൊക്കെ നമുക്ക് നല്ല പൊടിയാക്കാൻ വരുന്ന ഈ 400 ഗ്രാമിന്റെ മെഷീന് വെറും 8000 രൂപ.
8000 ரூபாய் சார்.
8000 രൂപ.
ஆமாம் சார். ஒரு கிலோ பார்த்தீங்க அப்படின்னா 14,000 ரூபாங்க சார்.
ഇത്
14,000 ரூபாய்.
14,000 രൂപ. ഇത്
2 கிலோ பார்த்தீங்க அப்படின்னா உங்களுக்கு 16,000 ரூபாய்.
14,000,
அடுத்து 3 கிலோ இருக்குது. 3 கிலோ வந்து உங்களுக்கு 20,000 வரும், 20,000 வரும்
20,000 വരും അല്ലേ? അതായത് ഇത് 8000, ഇത് 12,000, ഇത് 14,000, 20,000 ആ റേഞ്ചിൽ വരും അല്ലേ? ഇനി നെക്സ്റ്റ് വന്ന്
சார். அடுத்து பார்த்தீங்க அப்படின்னா இதுலேயே வந்து பிசினஸ் பண்ணுறது உங்களுக்கு சார். பிசினஸ் பண்ணுறது இது சிங்கிள் ஃபேஸ் வரும்.
ബിസിനസ് பண்ணാ നമുക്ക്.
Single phase 3 HP machine sir இது.
3 HP machine അല്ലേ ഇത്?
3 HP machine.
ആ,
இது பார்த்தீங்கன்னா மணிக்கு வந்து 25 kg, 25 kilo அரைக்கும் சார்.
ഒരു മണിക്കൂർ 25 കിലോ എണ്ണ അടയ്ക്കാൻ മതിയോ?
25 கிலோ அரைக்கும் எல்லாமே சார்.
എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
சார், இதில் பார்த்தீங்கன்னா உங்களுக்கு மஞ்சள், மிளகு, குருமிளகு எல்லாமே சார், மிளகா எல்லாமே உங்களுக்கு எல்லாமே சார்.
ആ, മുളക് അരച്ചടയ്ക്കാം അവർക്ക്.
இப்போ மிளகா எடுத்து காட்டலாம் சார்.
ഏത് മുളക്?
மிளகா மிளகா
മുളക് നമുക്കിട്ട് തമിഴിൽ മിളക് എന്ന് പറയും, മലയാളത്തിൽ മുളക് എന്ന് പറയും. ഒരു മണിക്കൂർ 25 കിലോ മുളക് നമുക്ക് പൊടിക്കാൻ പറ്റും. 50,000 രൂപ, ഒരു 50,000 രൂപ മെഷീൻ നോക്കാം. 50,000 രൂപ മെഷീൻ നമുക്ക് മാസം 50,000 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരു മണിക്കൂറിൽ 25 കിലോ. അപ്പൊ ഇത് കണ്ടോ, ജസ്റ്റ് നോക്കിക്കോട്ടെ. നമുക്ക് ഈ ഒരു മെഷീൻ 2 മിനിറ്റ് കൊണ്ട് നല്ല പൊടി പക്ക.
அந்த ஃபைன் உங்களுக்கு அந்த பெரிய பழசு மட்டும் கிடைக்கும்.
ആ,
நம்மள்ட்ட மட்டும் இந்த மிஷின் இருக்குது. இந்த மிஷினில் உங்களுக்கு ஃபைன் நல்ல ஃபைனாக கிடைச்சிரும்.
നല്ല ഒരു മണിക്കൂറിൽ 25 കിലോ നമുക്ക് പ്രൊഡ്യൂസ് பண்ணலாம்.
25 கிலோ பண்ணுங்க
ഒരു ചിന്ന വ്യവസായം മാതിരി പണി മുടി അല്ലേ?
கண்டிப்பாக. ஆமாம் சார், ஒரு
അതാണ്ട് നമുക്ക് 50,000 രൂപ മെഷീൻ, ഈ ഒരു മെഷീൻ 50,000 രൂപ വിലയുള്ളൂ. നമുക്ക് 25 കിലോ ഒരു മണിക്കൂറിൽ 25 കിലോ മുളക് പൊടിയൊക്കെ നമുക്ക് ആട്ടാൻ പറ്റുന്ന ഈ 50,000 രൂപ മെഷീനാണ്.
ஒரு மணிக்கு சார்
അത് സബ്സിഡി എടുക്കുക, ആയിരം 30% സബ്സിഡി എടുക്കും അല്ലേ?
சப்சிடி உண்டு சார்.
ഇതൊക്കെയാണ് നമുക്ക് മെഷീൻസ്. ഇത് കൂടാതെ വേറെ എന്നാ മെഷീൻസ് ഇരിക്ക്?
ஆமாம் சார். இது போக பார்த்தீங்க அப்படின்னா நம்ம தோசை போடுற மிஷின், ஆட்டோமேட்டிக் தோசை போடுற மிஷின் இருக்குது.
ദോശ പോടുற മെഷീൻ ഇருக்கு. ആ,
அப்புறம் பார்த்தீங்க அப்படின்னா உங்களுக்கு washing machine, portable washing machine
നേരെ അപ്പുറത്തിരിക്കും അല്ലേ? നമുക്ക് അത് പാത്തിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ മെഷീൻസ്. അതായത് Worth control private ലിമിറ്റഡ് ആണ്. ഇന്നത്തെ മെഷീൻസ് വഴി നമുക്ക് വീട്ടിൽ വന്ന് ഫ്രഷ് ആണ് ഐറ്റം.
கண்டிப்பாக சார். எந்த ஒரு ப்ரிசர்வேட்டிவும் இல்லாமல் பியூராக எடுத்து சொசைட்டிக்கு வந்து பணம் சம்பாதிக்கிறது மட்டும் கிடையாது, ஒரு சொசைட்டிக்கு வந்து ஒரு நல்ல ஒரு குட் சர்வீஸ் பண்ணுறீங்க நீங்கள்.
ആ ആ ഫോർ സർവീസ്. അതായത് അണ്ണൻ പറയുന്നത് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഇതുപോലത്തെ ഒരു മെഷീനൊക്കെ വാങ്ങിച്ചു നിങ്ങളുടെ മക്കൾക്ക്, കുളന്തകൾക്ക്, മക്കൾക്കൊക്കെ ഫ്രഷായ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
கண்டிப்பாக சார்.
അതുപോലെ പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാ പൊടിയും ഫ്രഷായി ഉണ്ടാക്കാൻ പറ്റും. ഇത് കൂടാതെ വേറെ എന്നാ ഐറ്റംസ് ഇருக்கு?
சார் நம்ம பார்த்தீங்க அப்படின்னா இது கூட பார்த்தீங்க அப்படின்னா போர்ட்டபிள் வாஷிங் மிஷின் பண்ணுறோம் சார்.
വാഷിംഗ് മെഷീനാ?
போர்ட்டபிள் வாஷிங் மிஷின், பின்ன வெட் கிரைண்டர் உண்டு, வெட் கிரைண்டர்.
ആ, വെറ്റ് ഗ്രൈൻഡർ,
அப்புறம் பார்த்தீங்க அப்படின்னா வாட்டர் பியூரிஃபையர் உண்டு சார்.
വാട്ടർ പ്യൂരിഫിക്കർ അല്ലേ? ഹാക്കൂറ ഉങ്ക ബ്രാൻഡ് തന്നെ.
ஆமாம் சார்.
ഇതെല്ലാം ഇവർക്ക് കിട്ടിയ അവാർഡാണ്. ഇതൊക്കെ ഇവർക്ക് അവാർഡാണ്. ഓരോരോ മെഷീൻസ് കൂടെ അത് കിട്ടിയ അവാർഡ് കടിച്ചിട്ടിരിക്കും അല്ലേ?
கண்டிப்பாக அவார்டு இல்லை சார்.
പിന്നെ പമ്പ് സെറ്റ് ഇருக்கு. ഇതെന്നെ മെഷീൻ കൊഞ്ചം പാത്ത മുടിയും ഇത്.
சார் பார்க்கலாம் சார். இது பார்த்தீங்கன்னா ஓகே
ഇത് കണ്ടോ, ക്രൗൺ എന്ന് പറഞ്ഞ ഇവർ വാഷിംഗ് മെഷീനാണ്, ചിന്ന മെഷീനാ.
சின்ன machine, portable washing machine sir. இது வந்து 8 litre capacity.
ആ, 4 8 8 litre.
Washing மட்டும் சார். இது
ആ, ഡ്രൈനിങ്, മറ്റേ ഡ്രൈയിങ് ഇല്ല, വാഷിങ്.
ட்ரை இல்லை சார், வாஷிங் மட்டும்தான்.
ആ, ഒരു ബാച്ചിലർക്കുള്ള റൂമിൽ
வாஷிங் மட்டும் ஒரு 8 லிட்டர் கெப்பாசிட்டிங்க சார். பேச்சுலர்ஸ் பின்ன ஹாஸ்டல்ஸ் சார் கொஞ்சம் உண்டு பார்த்தீங்களா?
ആ
ஹாஸ்டல்ஸ் எல்லா இடத்துலையும் யூஸ் பண்ணிக்கலாம் சார்.
യൂസ് പണി എടുക്കണം.
ஆமாம் சார்.
എത്ര റേറ്റ് ഇതൊക്കെ?
இது பார்த்தீங்க அப்படின்னா உங்களுக்கு 4000 வருது சார்.
4000 രൂപക്ക്. നോക്കി, 4000 രൂപക്ക് ഒരു പോർട്ടബിൾ എന്താ പറയുക വാഷിംഗ് മെഷീൻ കാണുന്നുണ്ട്, 8 ലിറ്ററിന്റെ. ഇതും പ്രോഡക്റ്റ് തന്നെ, എങ്ങനെ വേണമെങ്കിൽ കൊടുത്തില്ല.
அப்புறம் எவ்வளோ எங்கே உங்களுக்கு சார்?
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ Worth control private limited details. അപ്പൊ നമുക്ക് മെഷീൻസ് എല്ലാം பார்த்தா இப்ப யாருக்காக இந்த இது பிசினஸ் ஸ்டார்ட் பண்ணாலும் ஹோம் பர்பஸ்க்கு ஆகணும் என்ன பண்ணணும், எப்படி பர்ச்சேஸ் பண்ணிடலாம்?
சார் கண்டிப்பாக சார். சார் கண்டிப்பாக நீங்கள் வந்து சார் நம்ம ஸ்க்ரீனை தெரியும், நம்ம நம்பருக்கு கால் பண்ணுங்க சார்.
ആ,
ஓகே, லோன் வேணாலும் நம்ம கைடன்ஸ் பண்ணி தரோங்க.
ലോണും கிடைச்சிடும் അല്ലേ?
கண்டிப்பாக கண்டிப்பாக சார், கைடன்ஸ் பண்ணி தரோம். ப்ளஸ் அது போக பார்த்தீங்க அப்படின்னா ஆல் ஓவர் இந்தியா மட்டும் கிடையாது சார்.
ആ ആ,
சிங்கப்பூர், மலேசியா, துபாய் அது மாதிரி வந்து எக்ஸ்போர்ட் பண்ணிட்டு இருக்கோம். ஸோ ஆமாம், டோர் டெலிவரி நம்ம வந்து பார்த்தீங்கன்னா சர்வீஸ் தர முடியும் சார்.
എക്സ്പോർട്ടും പണിയുണ്ട്. ആ, സർവീസിന്, അതായത് ഫോർ എക്സാമ്പിൾ മെഷീൻ വാങ്ങിച്ചാലും സർവീസ് എല്ലാം ചെയ്ത് കൊടുക്കും.
கண்டிப்பாக
അതുകൂടാതെ സബ്സിഡി, ലോണ്, അങ്ങനെ കൊണ്ട് എല്ലാ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ Worth control പ്രൈവറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം താഴെ കൊടുത്ത നമ്പർ വിളിച്ചാൽ മതി അല്ല?
கண்டிப்பாக
അപ്പം നെക്സ്റ്റ് പുതിയ മെഷീൻ വരുമ്പോൾ കോൾ பண்ணுங்க.
கண்டிப்பாக
അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് മെഷീൻസ് കാണാം. അണ്ണാ thank you, thank you.
thank you, thank you.